Hello friends, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്ന ഒരു ആഡംബര കപ്പൽ യാത്രയും അതിലെ വിശേഷങ്ങളെക്കുറിച്ചും എല്ലാത്തിലും ഉപരി എങ്ങനെ ഈ ക്രൂയിസ് ഷിപ്പിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ യാത്ര ചെയ്യാമെന്നുള്ളതുമായ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ആഡംബര കപ്പൽ യാത്രാ വീഡിയോയാണ്. സഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഈ ആഡംബര കപ്പൽ യാത്ര നമ്മൾ മലയാളികൾക്കും ഒരു തടസ്സം കൂടാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി ചെയ്യാമെന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യവും. കൊച്ചിയിൽ നിന്നും ലക്ഷദ്വീപ് കണ്ട് മുംബൈ വരെ 4 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്ര മുതൽ കൊച്ചി മുംബൈ, മുംബൈ ഗോവ തുടങ്ങി ചെറുതും വലുതുമായ ഒട്ടേറെ യാത്രകൾ ഈ അവധിക്കാലത്ത് നമ്മുടെ ഇന്ത്യൻ ആഡംബര കപ്പലായ കോർഡേലിയയിൽ നടത്താവുന്നതാണ്. അപ്പോൾ ഈ ഇന്ത്യൻ ആഡംബര കപ്പലിലെ കാഴ്ചകളും വിശേഷങ്ങളും ടിക്കറ്റ് റേറ്റും ഒക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുമെന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് നേരെ കാഴ്ചകളിലേക്ക് പോകാം. റൂട്ട് കഫേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൊത്തം 2000 പാസഞ്ചേഴ്സിനെ അക്കോമഡേറ്റ് ചെയ്യാനും ഒപ്പം 600 ക്രൂ മെമ്പേഴ്സിനെയും അക്കോമഡേറ്റ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ഇന്ത്യയിലെ മനോഹരമായൊരു ക്രൂയിസാണിത്. 11 ഡെക്കുകളോടെ ഓരോ ഫ്ലോറിലും ഡിഫറെൻറ്റ് ഫെസിലിറ്റികളോടെ ഏത് ഫംഗ്ഷനും ഒരേപോലെ കണ്ടക്ട് ചെയ്യാനും അതേപോലെ തന്നെ ആസ്വദിച്ച് ഒരു അടിപൊളി എക്സ്പീരിയൻസിലൂടെ നമുക്ക് കുറച്ച് ദിവസം നമ്മൾ തിരഞ്ഞെടുക്കുന്ന പാക്കേജിലൂടെ എൻജോയ് ചെയ്ത് ഫുഡ് എക്സ്പ്ലോർ ചെയ്ത് പോകാമെന്നുള്ളതാണ് ഈ യാത്രയുടെ മുഖ്യ ആകർഷണം.
11 ഡെക്കുകളിൽ അപ്പർ ഡെക്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് swimming pool, children's play area, dance area, snack parlour, tea shop, different റെസ്റ്റോറൻറ്റുകൾ ഉൾപ്പെടെ കൂടുതൽ ആളുകൾക്കും എൻഗേജ് ചെയ്യാൻ പറ്റിയ ഒരു പ്രധാന സ്പോട്ടായിട്ടാണ്. കൂടാതെ മറ്റ് ഡെക്കുകളിലെല്ലാം തന്നെ വിവിധ ബഡ്ജറ്റ് റൂംസ്, റോയൽ റൂംസ്, മറ്റുള്ള ഫെസിലിറ്റികളും ലഭ്യമാണ്. വിവിധ തരം റെസ്റ്റോറൻറ്റുകളാണ് നമ്മളെ ആകർഷിക്കുന്ന മറ്റൊരു പ്രധാന ഘടകം. വിവിധ തരം രുചികളടങ്ങിയ ചെറുതും വലുതുമായ റെസ്റ്റോറൻറ്റുകൾ, തിയേറ്റേഴ്സ്, മ്യൂസിക് ഏരിയ, മറ്റ് ചില്ലിംഗ് ഏരിയാസ്, DJ തുടങ്ങി ജീവിതത്തിലെ മറക്കാനാവാത്ത എക്സ്പീരിയൻസ് നൽകുന്ന യാത്ര.
കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടമായ വിവിധ തരം ബ്രാൻഡുകളുടെ ആൽക്കഹോളും നമ്മുടെ ഈ ക്രൂയിസ് ഷിപ്പിൽ ലഭ്യമാണ്. ശരിക്കും കിട്ടുന്ന ദിവസം ലൈഫിലെ ഏറ്റവും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ദിനങ്ങൾ എന്ന് തന്നെ പറയാം. പാസ്പോർട്ട് കൂടാതെയും വിസ കൂടാതെയും ഒരു ഇന്റർനാഷണൽ ലെവൽ എക്സ്പീരിയൻസോടുകൂടി ഒരു ക്രൂസ് ഷിപ്പ് യാത്ര. നിങ്ങൾ ഏതൊരാൾക്കും വലിയ ലക്ഷങ്ങൾ ബഡ്ജറ്റ് ഇല്ലാതെ വളരെ ലളിതമായ രീതിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി ക്രൂയിസ് ഷിപ്പ് എക്സ്പീരിയൻസ് ആണ് നമ്മൾ ഏതൊരു സാധാരണക്കാർക്കും ഇതിൽ നിന്നും ലഭ്യമാകുക. നമ്മുടെ ഈ ഇന്ത്യൻ ക്രൂയിസ് ഷിപ്പിൽ യാത്ര ചെയ്യുന്നവർ ഉറപ്പായും കയ്യിൽ കരുതേണ്ട ID പ്രൂഫുകൾ, government issue ID cards, ticket book ചെയ്യുമ്പോൾ കൊടുക്കുന്ന അതേ ID proof യാത്രാവേളയിലും നമ്മുടെ കയ്യിൽ ഉണ്ടാകേണ്ടതാണ്. പിന്നെ മിക്കവരുടെയും ഒരു സംശയമാണ് സീ സിക്നസ് ഉണ്ടാകുമോ എന്നുള്ളത്. എന്നാൽ അങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ ഈ യാത്രയിൽ പേടിക്കേണ്ട കാര്യവുമില്ല. കൂടാതെ നമ്മുടെ ഈ യാത്രയിൽ ഷിപ്പിൻ്റെ മർമ്മപ്രധാനമായ ഏരിയ ബ്രിഡ്ജിലും പോകാം എന്നുള്ളതാണ് പ്രത്യേകത. ഒരു ഫ്ലൈറ്റിൻ്റെ കോക്പിറ്റ് പോലെ മർമ്മപ്രധാനമായ ഏരിയയാണ് ബ്രിഡ്ജ്. വീഡിയോ, ഫോട്ടോ അനുവദനീയമല്ലെങ്കിലും വ്യക്തികളെ അവിടെ കൊണ്ടുപോയി കാര്യങ്ങൾ വിശദീകരിച്ച് തരുന്നതാണ്. നിശബ്ദത ആഗ്രഹിച്ച് യാത്ര മാത്രം എൻജോയ് ചെയ്യാൻ വരുന്നവർക്കും, അതല്ല ആർത്തുല്ലസിച്ച് ഡാൻസ്, മ്യൂസിക്, ഫുഡ് എല്ലാം എക്സ്പ്ലോർ ചെയ്ത് എൻജോയ് ചെയ്ത് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരു പ്രധാന ആകർഷണം തന്നെയാണ് നമ്മുടെ ഈ ക്രൂയിസ് ഷിപ്പ് യാത്ര. നിലവിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ ബുക്ക് ചെയ്യപ്പെടുന്നതുമായ ഒരു ക്രൂയിസ് യാത്രയാണ് നമ്മുടെ കോർഡേലിയ. പല റേഞ്ചുകളിലുമുള്ള യാത്രകൾ നമുക്കിതിൽ ലഭ്യമാണ്. മുംബൈ കൊച്ചി 2 നൈറ്റും 3 പകലും അടങ്ങിയ പാക്കേജ് 28,188 മുതൽ ഇപ്പോൾ ലഭ്യമാണ്. കൊച്ചി ലക്ഷദ്വീപ് മുംബൈ 3 നൈറ്റും 4 പകലും അടങ്ങിയ പാക്കേജ് 40,194 രൂപ മുതൽ ഇപ്പോൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾ www.cordeliacruise.com എന്ന സൈറ്റിൽ നിന്നും ലഭ്യമാണ്.
നമ്മുടെ ഈ ഇന്ത്യൻ ക്രൂയിസ് ഷിപ്പായ കോർഡേലിയ ക്രൂയിസിൻ്റെ വിവരങ്ങൾ എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് വിശ്വസിക്കുന്നു. കൂടാതെ മറ്റ് യാത്രകളുടെ വിശേഷങ്ങളുമായി അടുത്ത ദിവസം കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളിൽ ഒരാളാകുക. കൂടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഉടനെ വരാം. അതുവരെ ഗുഡ് ബൈ.